എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC +2 valuation സംബന്ധമായി വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാല്യുവേഷനും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അറിയിപ്പുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SSLC +2 valuation ഇപ്പോൾ ഏകദേശം കേരളമൊട്ടാകെയുള്ള വാല്യുവേഷൻ ക്യാമ്പുകളിൽ അവസാനിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഏപ്രിൽ 3-ന് തുടങ്ങിയ വാല്യുവേഷനാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. വാല്യുവേഷൻ അവസാനിച്ച സാഹചര്യത്തിൽ വാല്യുവേഷൻ ക്യാമ്പുകളിലെ അധ്യാപകരിൽ നിന്ന് അറിയാൻ സാധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഈ വർഷത്തെ SSLC പരീക്ഷയ്ക്ക് നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾക്കും ഫുൾ A+ അഥവാ നല്ലൊരു മാർക്കിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ്. കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ ഈ വർഷം ഫുൾ A+കളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ വിജയ ശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഏതാണ്ട് അതുപോലെ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ +2 റിസൾട്ട് സംബന്ധിച്ച് അല്പം ആശങ്കകൾ ഉണ്ടെന്നാണ് അധ്യാപകർ പറഞ്ഞത്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നീ സയൻസ് വിഷയങ്ങളിലും അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ് എന്നീ കൊമേഴ്സ് വിഷയങ്ങളിലും ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ് എന്നീ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിലും തോറ്റ കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ വളരെയധികം കൂടുതലെന്നാണ് അറിഞ്ഞത്. ഈ വിഷയങ്ങളിൽ ഫുൾ മാർക്ക് അഥവാ A+ ലഭിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും നല്ല കുറവുണ്ടെന്നും അധ്യാപകർ പറഞ്ഞു. അതേസമയം ലാംഗ്വേജ് വിഷയങ്ങളായ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി കൂടാതെ മാത്സ്, എക്കണോമിക്സ് എന്നീ വിഷയങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല മാർക്ക് കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അറിഞ്ഞു. ഏതായാലും ഇപ്പോൾ വാല്യുവേഷൻ എല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഇനി ടാബുലേഷനും മറ്റു അനുബന്ധമായ കാര്യങ്ങൾക്ക് ശേഷം ഉടൻ തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾക്കും അറിയിപ്പുകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.